Hello friends, welcome back to Gayami Leisure Time. ആദ്യമേ തന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആയിക്കൊണ്ട് ഒരു സ്പെഷ്യൽ കിഴി തരി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ തന്നെ ഒരു കപ്പിലേക്ക് ഞാനൊരു 300 ഗ്രാം ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഇതേപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഒരു 10 മിനിറ്റ് നമുക്കിതേപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഇനിയും ഒരു വലിയ കടായി എടുക്കാം. കടായിലേക്ക് നമുക്ക് നെയ്യ് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു 10-20 കാഷ്യൂനട്ടും അതേപോലെ തന്നെ ഉണക്കമുന്തിരിങ്ങ ഒരു 10-20 എണ്ണം ഇട്ട് കൊടുക്കുക. അത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. ആ ഒരു പാനിലേക്ക് തന്നെ ഒരു ചെറിയ സവാള ഞാൻ ഇതേപോലെ നല്ല ബ്രൗൺ നിറത്തിൽ വറുത്തെടുക്കുന്നുണ്ട്. നമുക്കിത് ലാസ്റ്റിൽ തരി ബിരിയാണിക്കകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല കളർ നല്ല ചുമക്ക വറുത്തെടുക്കുക. എന്നിട്ട് നമ്മളത് മാറ്റിയെടുക്കുക. ഇനി ഇതേ പാനിലേക്ക് തന്നെ ഞാൻ ഒരു table spoon ginger garlic paste ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വഴറ്റി അതിലേക്ക് ഒരു 2 സവാള ഇതേപോലെ നീളത്തിൽ അരിഞ്ഞത് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ഇനിയും പച്ചമുളക്, ഒരു പച്ചമുളകേ ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു വലിയ തക്കാളിപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ചെറുതാണെങ്കിൽ 2 തക്കാളിപ്പഴം ചേർക്കാം. ഇനി ഇതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതേപോലെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഇനി നമുക്കിതിൽ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അടച്ച് വെച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ തന്നെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട് കഷ്ണങ്ങൾ. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഒരു 10 മിനിറ്റ് അടച്ച് വെക്കുകയാണ്. ഇപ്പോഴും ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചാറ് മതിയാവും. ഇനി ഇതിലേക്ക് 2 കപ്പ് വറുത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത റവ അതിലേക്കിട്ടിട്ട് നമുക്ക് ഈ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഇതിൽ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നമ്മുടെ തരി ബിരിയാണി എടുക്കാൻ പറ്റുമേ. അത് സാധാരണ രീതിയിൽ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അതിലാണ് റവ ചേർക്കാറ്. പക്ഷേ ഈ രീതിയിൽ ചെയ്ത് നോക്കുക, നമുക്ക് നല്ല രീതിയിൽ തന്നെ കുഴഞ്ഞു പോവാതെ എടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ റവയിൽ ഈ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, വറുത്ത റവ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. വറുക്കാത്താണെങ്കിൽ ആദ്യമേ വറുത്തതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങാപ്പാലാണ്, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരു 3 കപ്പ് അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച ചൂടോടുകൂടിയ 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് റവയ്ക്ക് 4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ 1 കപ്പ് തേങ്ങാപ്പാലാണ്, ബാക്കി 3 കപ്പ് ചൂട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ചിക്കൻ കഷ്ണങ്ങളിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് നന്നായിട്ട് തല്ലിപ്പൊത്തി നമുക്ക് അടച്ച് വെച്ച് ഒരു 5-6 മിനിറ്റ് ഒന്ന് വേവിക്കുക മീഡിയം ഫ്ലെയിമിൽ. ഇപ്പോൾ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടി ചേർത്ത് ഇളക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തരി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്കിനി ഇതൊന്ന് ഒരു ബൗളിലിട്ടൊന്ന് സെറ്റ് ചെയ്യാം. ഇനി നമ്മളിത് കിഴി രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. 2 മുട്ട പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ നടുവേ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ടതിന് ശേഷം ആദ്യമേ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള കുറച്ചിട്ട് കൊടുക്കുക. അതേപോലെ കാഷ്യൂനട്ടും കിസ്മിസും ഇതേപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും പുതിനയിലയും ചേർക്കാം. ഞാനിപ്പോൾ മല്ലിയില മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഇതിലേക്ക് ഫുൾ മുട്ട വേണമെങ്കിലും വെക്കാം. ഞാനിപ്പോൾ പകുതി എടുക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തരി ബിരിയാണി വെച്ച് കൊടുക്കുക ഇതേപോലെ. അപ്പോൾ നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ചിട്ട് വെക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ബൗള് നിറയെ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ട് ഒരു തവി ഉപയോഗിച്ചിട്ടോ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടോ നന്നായിട്ടൊന്ന് തല്ലി പൊത്തി വെക്കുക, അതിൻ്റെ ഒരു ഷേപ്പിൽ തന്നെ കിട്ടാനായിട്ട്. ഇനി ഞാനൊരു വാഴയില എടുത്തിട്ടുണ്ട്. ആ വാഴയില നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻട്രലായിട്ട് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നല്ലതായിട്ടിരിക്കും. ഇനി നമ്മളൊന്ന് തട്ടി കൊടുത്താൽ മതിയാവും. നമുക്ക് ആ ബൗളിൻ്റെ ഷേപ്പിൽ നല്ല രീതിയിൽ തന്നെ തരി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ കിഴി തരി ബിരിയാണി ആക്കണമെങ്കിൽ ഇതേപോലെ എല്ലാം വാഴയിലയുടെ 4 വശവും ഇതേപോലെ കൂട്ടി ചേർത്തിട്ട് നമുക്ക് വാഴ നാരുകൊണ്ട് തന്നെ കെട്ടി വയ്ക്കാം കേട്ടോ. ഇങ്ങനെ കെട്ടി ആ ചൂടോടുകൂടി തന്നെ കെട്ടി വെച്ച് ഒരു അരമണിക്കൂറിനൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിക്കുന്നതായിരിക്കും നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ വാഴയിലയിൽ നിന്ന് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ലൊരു ടേസ്റ്റായിരിക്കും. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് ഇതേപോലെ ഞാനിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അടിപൊളിയാണ്. പെട്ടെന്ന് നമുക്ക് ബിരിയാണി റൈസ് ഒന്നും ഇല്ലെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റവയൊക്കെ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അഴിച്ച് നോക്കുകയാണേ. നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ രീതിയിൽ കഴിച്ചിട്ടില്ലാത്തവർ പ്രത്യേകിച്ച് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. അത് മാത്രമല്ല പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ മറ്റു വീണ്ടും വരാം. Thanks for watching.